lathiyumvediyundayum എന്ന പാഠഭാഗത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ പാഠഭാഗം ഒന്ന് വായിച്ചിട്ടുണ്ട്. അടുത്തതായി അതിനകത്ത് ചോദിക്കാൻ സാധ്യതയുള്ള ചെറു കുറച്ച് ക്വസ്റ്റ്യൻസും പിന്നെ ആ പാഠഭാഗത്തിൻ്റെ ഒരു വ്യാഖ്യാനവും എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. എല്ലാവരും കാണുക. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് മുപ്പതിന് കൊട്ടാരക്കരയിൽ കോട്ടവട്ടത്താണ് ലളിതാംബിക അന്തർജനം ജനിച്ചത്. ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചു പോന്ന നമ്പൂതിരി ഇല്ലത്തുനിന്ന് ഒരു സ്ത്രീ സാഹിത്യരചനാരംഗത്ത് കാലുവെച്ചത് തൻ്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ്. തൻ്റെ ചുറ്റുപാടും കണ്ട ജീവിതങ്ങളെയാണ് അന്തർജനം തൻ്റെ കഥാപാത്രങ്ങളാക്കിയത്. agnisakshi എന്ന ഒറ്റ നോവലിലൂടെ സാഹിത്യരംഗത്ത് ചിരപ്രതിഷ്ഠ നേടിയ എഴുത്തുകാരിയാണവർ. ഒരു പൂ വിരിയുന്നത് പോലെയോ പുഴ ഒഴുകുന്നത് പോലെയോ വായനക്കാരെ തഴുകി തലോടുന്ന ആഖ്യാനരീതി. ഒരു സ്ത്രീയെയോ പുരുഷനെയോ തൻ്റെ വാക്കുകൊണ്ട് അവർ വേദനിപ്പിക്കുന്നില്ല. തികച്ചും സത്യസന്ധമായ വാക്കുകൾ. ഏത് തലമുറയിലെ ആളുകൾക്കും നിറഞ്ഞ മനസ്സോടെ ഈ നോവൽ വായിച്ചു തീർക്കാം. സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന ഇതിലെ കഥാപാത്രങ്ങളിൽ ഒരാളോട് പോലും ഒരാളെ പോലും കുറ്റപ്പെടുത്താനോ വിമർശിക്കാനോ നമുക്ക് കഴിയില്ല. കാരണം ചിലർ വിലക്കുകൾ പൊട്ടിച്ച് പുറത്തു കടക്കുന്നു, മറ്റു ചിലർ അതിന് കീഴടങ്ങി ജീവിക്കുന്നു. അന്തർജനത്തിൻ്റെ കാലത്തെ നമ്പൂതിരി ഗൃഹങ്ങളിലെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഫെബ്രുവരി ആറിന് അന്തർജനം ഇഹലോകവാസം വെടിഞ്ഞു. മാനമ്പിള്ളി മനയ്ക്കലെ ഉണ്ണി നമ്പൂതിരി അഗ്നിസാക്ഷിയായി വേളി കഴിച്ചു കൊണ്ടുവന്ന തേതിക്കുട്ടി ദേവകി മാനമ്പിള്ളിയായി, ദേവി ബഹനായി, സുമിത്രാനന്ദ സരസ്വതിയായി രൂപാന്തരം പ്രാപിക്കുന്ന കഥയാണ് agnisakshi എന്ന നോവലിലുള്ളത്. സാത്വികനായ ഉണ്ണി നമ്പൂതിരിയുടെ ആചാരനിഷ്ഠമായ ജീവിത ജീവിതം തേതിക്കുട്ടിയുടെ സ്വപ്നങ്ങളെ തച്ചുടച്ചു. പക്ഷേ അവളുടെ ഏട്ടനെ പോലെ അല്പം പോലും സ്വാർത്ഥ ലാഭ കൊതിയില്ലാതെ സമൂഹ നന്മയ്ക്കായി അവർ ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഒളിച്ചോട്ടം തന്നെ. ആചാരങ്ങളെ ഭയന്ന് ഭാര്യയുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ കഴിയാതെ പോയ ഉണ്ണി നമ്പൂതിരിയുടെ നിസ്സഹായത നാം ഓരോരുത്തരെയും ചിന്തിപ്പിക്കുന്നതാണ്. ഉണ്ണി നമ്പൂതിരിയുടെ അപ്പൻ തിരുമേനിക്ക് നായർ സ്ത്രീയിൽ ജനിച്ച തങ്കം നായരിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. ഉണ്ണിയേട്ടൻ്റെ ചിതാഭസ്മം ഗംഗയിൽ നിമജ്ജനം ചെയ്യാനെത്തിയപ്പോൾ അവിടെ കണ്ട സന്യാസിനിക്ക് തൻ്റെ ഏട്ടത്തിയുടെ ഛായ. പഴയകാല ഓർമ്മകൾ തങ്കത്തെ വല്ലാതെ മുറിപ്പെടുത്തി. agnisakshi എന്ന നോവലിൻ്റെ പന്ത്രണ്ടാം അധ്യായമാണ് lathiyumvediyundayum. തങ്കം നായർ വിവാഹശേഷം മിസ്സിസ് നായരായി ഡൽഹിയിൽ താമസമാക്കിയപ്പോഴത്തെ ഒരു സംഭവമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ സ്വാതന്ത്ര്യ സമരകാലം. ക്വിറ്റ് ഇന്ത്യാ സമരം വളരെ തീവ്രമായി നടക്കുന്നു. നഗരങ്ങളിൽ നിരോധനാജ്ഞകൾ പുറപ്പെടുവിച്ചു. വെടിവെയ്പ്പ്, ലാത്തിച്ചാർജ്, അട്ടിമറി ഇവയൊക്കെ കൊണ്ട് നാടാകെ സമരമുഖമായിരിക്കുന്നു. ഒരു ഭാഗത്ത് ആയുധധാരികളായ പട്ടാളക്കാരുടെ നരവേട്ട, മറുഭാഗത്ത് സ്വാതന്ത്ര്യദാഹികളായ നിസ്സഹായരായ ജനങ്ങൾ. ആ ദിവസങ്ങളിലൊന്നിലെ ഒരു പ്രഭാതത്തിൽ ഭാരതമാതാ കീ ജയ് വിളികളുമായി വീരവാനരസേന എന്ന കുട്ടികളുടെ ഒരു സംഘം എത്തി. അതിനു പിറകിലായി നാരീസേവാ സമിതിയിലെ സ്ത്രീകൾ, അതിനും പിറകിലായി രക്തസാക്ഷി സംഘത്തിലെ വീരയുവാക്കൾ. ഇവർ മുദ്രാവാക്യം വിളികളുമായി ക്ലോക്ക് ടവറിലേക്കു തിരിയുന്ന വഴിയിലെത്തി. പോലീസും ജനങ്ങളുമായി കടുവയും പുലിയും കളിക്കുന്നതിനിടയിൽ വാനരസേനയിലെ ഒരു ഓമനക്കുട്ടൻ സ്വാതന്ത്ര്യ പതാകയും മാറത്തടുക്കിക്കൊണ്ട് ക്ലോക്ക് ടവറിലേക്ക് വലിഞ്ഞു കയറി പട്ടാളക്കാരുടെ ഭീഷണിയെ പുച്ഛിച്ചു തള്ളി സ്വാതന്ത്ര്യ പതാകയെടുത്ത് നിവർത്തി ഉയരത്തിൽ കുത്തി. പട്ടാളക്കാർ ആ കുഞ്ഞു മാലാഖയെ യാതൊരു ദാക്ഷിണ്യവും കാണിക്കാതെ വെടിവെച്ചിട്ടു. ക്ലോക്ക് ടവറിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണ ആ കുട്ടിയുടെ രക്തത്തിൽ കുളിച്ച ശരീരം പോലീസുകാരെ തട്ടിമാറ്റി നാരീസേവാ സമിതിയിലെ ഒരു സ്ത്രീ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് ചുംബിച്ചു. ആ സ്ത്രീ കേരളത്തിൽ നിന്നെത്തിയ ഗാന്ധിജിയുടെ അനുയായിയായ ദേവി ബഹനാണെന്ന് ഭർത്താവിൻ്റെ കൂട്ടുകാരനായ ഒരു പോലീസുകാരിൽ നിന്ന് മിസസ് നായർ അറിഞ്ഞു. അവർ നടുങ്ങിപ്പോയി. അത് തൻ്റെ ഏട്ടത്തിയായ തേതിക്കുട്ടിയാണെന്ന് അവർ വേദനയോടെ തിരിച്ചറിഞ്ഞു. പിന്നീട് പല സന്ദർഭങ്ങളിലായി ഏട്ടത്തിയുടെ സാന്നിധ്യം മിസസ് നായർ അറിയുന്നുണ്ടായിരുന്നു. സാമുദായിക ലഹളയുടെ കൂത്തരങ്ങായ കിഴക്കൻ ബംഗാളിൽ ഗാന്ധിജിയുടെ ഒപ്പവും പിന്നീട് മധ്യപ്രദേശത്തെ ഒരു ആശ്രമത്തിൽ ഗ്രാമീണ വനിതകളുടെ പുനരുദ്ധാരണത്തിന് പ്രവർത്തിച്ച മാതാവിൻ്റെ രൂപത്തിലും. ഇവിടെ agnisakshi എന്ന ഈ നോവൽ വിരുദ്ധ ചിന്താഗതികളുള്ള കഥാപാത്രങ്ങളുടെ അവതരണം നമുക്ക് ദർശിക്കാനാകും. ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായ തേതിക്കുട്ടിയുടെയും തങ്കം നായരുടെയും സ്വഭാവത്തിൽ തന്നെ ഈ വൈരുദ്ധ്യം നമുക്ക് ദർശിക്കാനാകും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ വീരയുവാക്കളോടൊപ്പം നാരീ സേവാ സമിതിയിലെ സ്ത്രീകളും പതിനാറ് വയസ്സിനു താഴെ പ്രായമുള്ള വീരവാനരസേന എന്ന വിപ്ലവ സംഘവും ഉണ്ടായിരുന്നു. ഈ വിപ്ലവ സംഘത്തിൽ ധനികന്മാരുടെയും ദരിദ്രരുടെയും രാജാക്കന്മാരുടെയും പ്രജകളുടെയും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ സന്താനങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാ സാധാരണ അച്ഛനമ്മമാരെ പോലെ തൻ്റെ മക്കൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് അപകടം വരുത്തി വയ്ക്കുമോ എന്ന ഭയം മിസസ് നായർക്കും അവരുടെ ഭർത്താവിനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ നിർബന്ധിച്ച് അവർ തൻ്റെ മക്കളായ അപ്പുവിനെയും മധുവിനെയും കേരളത്തിലേക്ക് അയക്കുകയും ചെയ്തു. ഒരമ്മയുടെ സ്വാർത്ഥത. തങ്കത്തിന് ഏതൊരു സ്ത്രീയെയും പോലെ തൻ്റെ കുടുംബം, തൻ്റെ ഭർത്താവ്, തൻ്റെ മക്കൾ ഇതൊക്കെ തന്നെയാണ് വലുത്. നാടിൻ്റെ വേദനകൾ അവർ കണ്ടില്ല. സ്വന്തം സുഖമാണ് അവർ നോക്കിയത്. എന്നാൽ അവർക്ക് ഉള്ളിൽ കുറ്റബോധമുണ്ടായിരുന്നു. അത് അന്ന് ആൾക്കൂട്ടത്തിലേക്ക് ഓടിയിറങ്ങി തനിക്ക് ഞാനും ഒരു ഇന്ത്യക്കാരിയാണ്, ഞാനും നിങ്ങളുടെ കൂടെയാണ്, എന്നെയും കൂട്ടൂ സഹോദരി എന്ന് പറയാൻ സാധിക്കാതിരുന്നത് ഇതേ സുഖത്തിൻ്റെ മാരകമായ ലഹരിയിൽ മതിമറന്നു പോയതുകൊണ്ടാണ് എന്നും തങ്കത്തിനറിയാം.
തേതിയേട്ടത്തിക്ക് പക്ഷേ കുടുംബത്തിന്റെ കെട്ടുപാടുകളില്ല. കാത്തിരിക്കാൻ ആരുമില്ല. അപ്പോൾ പിന്നെ ജീവിതം രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുകയല്ലാതെ വേറെ എവിടെ നിന്നാണ് അവർക്ക് സമാധാനം ലഭിക്കുക? സ്ത്രീയുടെ രണ്ട് മുഖങ്ങളാണ് തേതിക്കുട്ടിയും തങ്കം നായരും. എല്ലാ പെൺകുട്ടികളെപ്പോലെ പുതുജീവിതത്തിലേക്ക് കടക്കുന്ന തേതിക്കുട്ടിക്കും അനേകം സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഉണ്ണി നമ്പൂതിരിയോടൊപ്പം സന്തോഷം നിറഞ്ഞ ഒരു കുടുംബജീവിതം അവളും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അവളുടെ സ്വപ്നങ്ങൾ ചില്ലുകൊട്ടാരം പോലെ തകർന്നുപോയി. ജീവിതത്തിൽ ഒന്നും ചെയ്യാനില്ലാതായ തേതിക്കുട്ടി ആ തകർച്ചയിൽ നിന്നും ഒരുപക്ഷെ ഉയർന്നു വന്നത് സാമൂഹ്യ പ്രവർത്തകയായിട്ടാണ്. ഉണ്ണി നമ്പൂതിരിയുടെ വേളിയായി ഇല്ലത്തേക്ക് കയറി വന്ന തേതിക്കുട്ടി ദേവകി മാനമ്പിള്ളിയായി, ദേവി ബഹനായി, സുമിത്രാനന്ദ സരസ്വതിയായി പല പടവുകൾ ചവിട്ടിക്കയറി. സ്വാതന്ത്ര്യ സമര രംഗങ്ങളിൽ ഊർജ്ജസ്വലയായ മുന്നണി പോരാളിയായിരുന്നു അവർ. തകർന്നുപോയ കുടുംബജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ മനസ്സമാധാനം സാമൂഹ്യ ജീവിതത്തിന്റെ പ്രതിബദ്ധതയിൽ നിന്ന് അവർ ഉണ്ടാക്കിയെടുത്തിരിക്കാം. ദേവകി മാനമ്പിള്ളിക്ക് കുടുംബം ഭാരതഭൂമിയായിരുന്നു. ഭാരതത്തിലെ ഓരോ പ്രജകളും അവരുടെ മക്കളായിരുന്നു. ഓരോരുത്തരും അനുഭവിക്കുന്ന വേദന അവർ അവരുടേതായിരുന്നു. മറ്റുള്ളവർക്ക് വേദനിക്കാതിരിക്കുന്നതിനായി സ്വയം വേദനിക്കാൻ തയ്യാറായ രാജ്യസ്നേഹിയായിരുന്നു. തങ്കം നായരാകട്ടെ കുടുംബജീവിതത്തിൽ തികഞ്ഞ സംതൃപ്തയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സുഖത്തിന്റെ ലഹരിയിൽ നിന്ന് പുറത്തു വരാൻ അവർക്ക് കഴിഞ്ഞില്ല. സ്വന്തം ഭർത്താവ്, കുഞ്ഞുങ്ങൾ, കുടുംബം, അതിനപ്പുറത്തേക്കുള്ള വിശാലമായ ലോകത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അഥവാ ചിന്തിച്ചാൽ തന്നെ ആ സുഖത്തിന്റെ മാരക ലഹരിയിൽ നിന്ന് പുറത്തു വരാൻ അവർ തയ്യാറാകുന്നില്ല. കുടുംബജീവിതത്തിന്റെ കെട്ടുപാടുകളിൽ വീണുപോയ ഒരു സാധാരണ സ്ത്രീയാണ് ലളിതാംബിക അന്തർജനത്തിന്റെ തങ്കം നായർ.